കാക്കനാട് സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ വീണ്ടും തർക്കം. സെനഡ് കുർബാന അർപ്പിച്ചതിനെതിരെയാണ് ഫാദർ മാങ്കുറ്റിക്കെതിരെ പ്രതിഷേധവുമായി ഒരു വിഭാഗം രംഗത്തെത്തുന്നത്. AT Aswathy ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. അശ്വതി, പുതിയ ആർച്ച് ബിഷപ്പൊക്കെ സ്ഥാനമേറ്റതിന് ശേഷമുള്ള ചടങ്ങാണ്, അല്ലെങ്കിൽ അതിലാണ് കാക്കനാട്ട് വീണ്ടും തർക്കമുണ്ടാകുന്നത്. എന്തൊക്കെയാണ് അതിൻ്റെ വിവരങ്ങൾ? സംഘർഷത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
ഇപ്പോൾ ഈ പ്രതിഷേധം അവസാനിച്ചിരിക്കുകയാണ്. അതായത് രാവിലെ നടന്ന കുർബാനയിലാണ് ഇത്തരത്തിലുള്ളൊരു വിഷയമുണ്ടായിരുന്നത്. ഈ പള്ളി വികാരിയായിട്ടുള്ള ഫാദർ ആന്റണി മാങ്കുറ്റി പള്ളിക്കകത്ത് കുർബാന അർപ്പിക്കുന്ന സമയത്ത് അത് പ്രൈവറ്റ് മാസായിട്ടാണ് ഇന്ന് കുർബാന അർപ്പിച്ചിരുന്നത്. ഓപ്പൺ മാസ് ആയിരുന്നില്ല, പള്ളി തുറന്നിരുന്നില്ല. പക്ഷേ കുറച്ച് വിശ്വാസികൾ പുറത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ സിനഡ് കുർബാനയെ എതിർക്കുന്ന വിഭാഗം അവിടെ എത്തുകയും ഇതിൽ പ്രതിഷേധിക്കുകയും ചെയ്തത്. ഇത്തരത്തിൽ ഏകീകൃത കുർബാന അർപ്പിക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധമുണ്ടായത്. തുടർന്ന് അവിടെ ചെറിയ സംഘർഷാവസ്ഥ രൂപപ്പെട്ടെങ്കിലും ഉടൻ തന്നെ പോലീസ് ഇടപെടുകയും അവിടെ നിന്ന് പ്രതിഷേധക്കാരെ മാറ്റുകയുമാണ് ചെയ്തത്. പ്രതിഷേധക്കാരെല്ലാവരും നിലവിൽ പിരിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ ഈ ഫാദർ ആന്റണി മാങ്കുറ്റിയുമായി, അതായത് വികാരിയുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് താൻ അവിടെ പ്രൈവറ്റ് മാസ് മാത്രമാണ് ചെയ്തിരുന്നത്. അത് നേരത്തെ തന്നെ ഒരു സംഘർഷം അവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നു മുതൽ ഇത്തരത്തിൽ ഈ ഓപ്പൺ മാസ് ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഈ പ്രൈവറ്റ് മാസ് മാത്രമാണ് ഉണ്ടായത്, മറ്റു കാര്യങ്ങൾ തനിക്ക് അറിയില്ല എന്നാണ് ആ പള്ളി വികാരി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇവിടെ പോലീസ് ഇടപെടൽ എന്തായാലും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ഇന്ന് സിനഡ് അവസാനിക്കുന്ന ദിവസമാണ്. ഈ സിനഡ് കുർബാനയുമായി ബന്ധപ്പെട്ട, ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അത് എതിർക്കുന്ന ആളുകളുമായിട്ട് ഒരുപക്ഷെ ചർച്ചയുണ്ടാകും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സഭാ നടപടികൾ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടും ഒരു തീരുമാനമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ന് കാക്കനാട് തന്നെയുള്ള സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിൽ ഈ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഇവിടെ ഒരു തർക്കം നടക്കുന്ന പള്ളി തന്നെയാണ് ഇത്. ഈ പള്ളി അടച്ചിടണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഒരു വിഭാഗം ഈ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് ഏകീകൃത കുർബാനയെ അംഗീകരിക്കുന്ന വിഭാഗം, സിനഡിനോട് ചേർന്ന് നിൽക്കുന്ന വിഭാഗം ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഈ പ്രൈവറ്റ് മാസം തുടരുമെന്ന് തന്നെയാണ് പള്ളി വികാരി അറിയിച്ചിരിക്കുന്നത്. ജിംഷാദ്.
ശരി അശ്വതി, അശ്വതിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.